Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രാത്രിയിൽ നിങ്ങളെ വിളിച്ച കർത്താവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത പ്രശ്നങ്ങളെ, നിങ്ങളെ അലട്ടുന്ന ദുഃഖം, നിങ്ങളുടെ എല്ലാ വേദനകളും, ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രതിസന്ധി, നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന ചില പ്രശ്നങ്ങൾ, ഇനി എങ്ങോട്ട് പോണം, എടുത്ത തീരുമാനങ്ങളിൽ തെറ്റുപറ്റിയോ, എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ വേദനിക്കുന്ന നിങ്ങൾ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം അവിടുത്തെ സന്നദ്ധിയിൽ തുറക്കുക. നിങ്ങളെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. അവിടുന്ന് നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതി പ്രകാരമാണ് നിങ്ങളെ അവിടുന്ന് വഴി നടത്തുന്നത്. അതിനാൽ ദൈവത്തോട് ആലോചന ചോദിച്ച് നിങ്ങളെടുത്ത തീരുമാനങ്ങളിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല. ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും മാറാൻ കർത്താവേ, എൻ്റെ വിശ്വാസത്തെ നീ ആഴപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. മനസ്സിന് ധൈര്യം കിട്ടാൻ, പ്രശ്നങ്ങളെ അതിജീവിക്കാൻ, ഇപ്പോൾ കാണുന്ന പ്രശ്നങ്ങളെല്ലാം കടന്നു പോകും. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ച് കാത്തിരിക്കുമ്പോൾ ശാശ്വതമായ പരിഹാരം നൽകി അവിടുന്ന് നിന്നെ ഉയർത്തും. നിന്നെ തരം താഴ്ത്തുന്നവരുടെ മുന്നിൽ തന്നെ അവിടുന്ന് നിന്നെ ഉയർത്തും. ഈ രാത്രിയിൽ പൂർണ്ണമായി കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സമർപ്പിക്കുക. നിന്റെ വേദനകൾ, പ്രശ്നങ്ങൾ, നിന്റെ ഹൃദയത്തിലുള്ള എല്ലാ വിഷമങ്ങളെയും സമർപ്പിക്കുക. കർത്താവിനോട് ചേർന്ന് നിൽക്കുക. അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച്, ദൈവത്തിൻ്റെ വചനം ഓരോന്നും അനുസരിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുക. നിന്റെ ജീവിതം സുരക്ഷിതമാകും. അതിനാൽ ഈ രാത്രിയിൽ നിന്റെ ഭയമെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഹൃദയത്തിൽ സന്തോഷത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ സുഖമായ നിദ്ര ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ച ജീവിതങ്ങൾക്ക് ഒന്നിനും ഒരു കുറവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പത്രോസിൻ്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ വിശ്വാസത്തെ സുകൃതം കൊണ്ടും സുകൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ ഭക്തി കൊണ്ടും ഭക്തിയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും സമ്പൂർണമാക്കാൻ നന്നായി ഉത്സാഹിക്കുവിൻ.
ഇവ നിങ്ങളിൽ ഉണ്ടായിരിക്കുകയും സമൃദ്ധമാവുകയും ചെയ്താൽ നിങ്ങൾ പ്രയോജനശൂന്യരും ഫലരഹിതരുമാകാതിരിക്കാൻ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് നിങ്ങളെ സഹായിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ ആശീർവാദം സ്വീകരിക്കുവാൻ, നിന്റെ saukhyam രക്ഷയും സ്വീകരിക്കുവാൻ, നിന്നിൽ ആനന്ദം കണ്ടെത്തുന്നതിന് ഹൃദയവേദനകളോടെ നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇപ്പോൾ നീ കരുണ ചൊരിയണമേ. ഇവരുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും കർത്താവേ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇവർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധികളെ സമർപ്പിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത ഇവരുടെ അവസ്ഥയെ സമർപ്പിക്കുന്നു. കർത്താവേ, എടുത്ത തീരുമാനങ്ങളിലുള്ള തെറ്റാണോ, ജീവിതത്തിൽ എവിടെയാണ് തെറ്റുപറ്റിയത് എന്നറിയാതെ വേദനിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഈ രാത്രി തന്നെ നീ ഇടപെടണമേ. ഒരു വലിയ അത്ഭുതം കാണാൻ ഇന്ന് നിന്റെ കരസ്പർശം അവരെ തൊടണമേ. അവർ വേദനിക്കുന്ന രോഗങ്ങളെ, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ, അവരുടെ മക്കളെക്കുറിച്ചുള്ള വേദനകൾ, വിഷമങ്ങൾ, മക്കളുടെ പഠനത്തെക്കുറിച്ചുള്ള വേദനകൾ, അവർ നന്നായി പഠിക്കാത്തത് കാരണം എങ്ങും അഡ്മിഷൻ കിട്ടാത്തതിൻ്റെ വിഷമങ്ങൾ, ഏത് കോഴ്സുകൾ എടുക്കണം, ഏത് കോളേജിൽ വിടണം, അവരുടെ പിടിവാശിക്ക് മുന്നിൽ തോറ്റുപോകേണ്ട അവസ്ഥ എല്ലാം ഈ രാത്രിയിൽ കർത്താവേ നിന്റെ സന്നിധിയിൽ അവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം നീ അവരെ തൊടണമേ. ദൈവമേ, വേദനിക്കുന്ന ഓരോ ഹൃദയങ്ങളിലേക്കും നിന്റെ saukhyam, നിന്റെ ആനന്ദം, നിന്റെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഇവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ നീ കാണണമേ. കർത്താവേ, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ആഴത്തിലുള്ള ദൈവവിശ്വാസം നൽകി ഈ മക്കളെ നീ ഇപ്പോൾ തന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അവരുടെ ജീവിതവും അധ്വാനവും അങ്ങയുടെ സന്നദ്ധിയിൽ ഫലദായകമാകുവാൻ മലയെ മാറ്റുന്ന അത്രയധികം ആഴമേറിയ വിശ്വാസത്തിൽ അവരെ വളർത്തണമേ. അവിടുത്തെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള അങ്ങയുടെ അനന്തമായ സ്നേഹത്തെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവാണ് ദൈവവിശ്വാസത്തിലേക്ക് ഇവരെ നയിക്കുന്നത്. അതിനാൽ ഈ രാത്രിയിൽ നീ ഇവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. ഇവരുടെ പ്രയാസങ്ങളിൽ നീ സഹായിക്കാൻ ചെല്ലണമേ. കർത്താവേ, ആരോടും പറയാൻ കഴിയാതെ ഇതെങ്ങനെ അതിജീവിക്കണം എന്നറിയാതെ മനസ്സ് വേദനിച്ച് നിരാശയിൽ കഴിയുന്ന, ഭയപ്പെട്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിലേക്ക് നിന്റെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ, ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. എൻ്റെ ദൈവം എന്നെ രക്ഷിച്ചു, എന്നെ സൗഖ്യപ്പെടുത്തി, എന്നെ വിജയത്തിലേക്ക് നയിച്ചു എന്നിവരുടെ നാവ് കൊണ്ട് തന്നെ പറയാൻ നീ ഇടയാക്കണമേ. കർത്താവേ, ഈ മക്കളെ ഒരു വലിയ സാക്ഷികളാക്കണമേ. ലോകമെമ്പാടും നിന്റെ മഹത്വം വ്യാപിപ്പിക്കുവാൻ ഇവരെ നീ ഉപയോഗിക്കണമേ. ഇപ്പോൾ തന്നെ അവരുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖം മാറിപ്പോകട്ടെ. യേശുവേ, നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇവരുടെ ദുഃഖം, വേദന എല്ലാം മാഞ്ഞു പോകട്ടെ. ഈശോയുടെ തിരുരക്തം ആ ഹൃദയ ദുഃഖത്തിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നു. ഈശോയുടെ സന്തോഷവും സമാധാനവും നിന്റെ ഹൃദയത്തിൻ്റെ ദുഃഖത്തിലേക്ക് വന്ന് നിന്റെ ഹൃദയത്തിൽ ആശ്വാസവും സന്തോഷവും എന്തെന്നില്ലാത്ത ആനന്ദം കൊണ്ട് നിറയ്ക്കുന്നു. നിന്റെ ദുഃഖം മാറിപ്പോകുന്നു, നിന്റെ ഭയം മാറിപ്പോകുന്നു. ഈശോയെ, നിന്റെ അനന്തമായ സ്നേഹം ഈ മക്കളുടെ ഹൃദയത്തിലേക്ക് ഇപ്പോൾ തന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇവരെ വിഷമിപ്പിക്കുന്ന പ്രശ്നങ്ങളിൽ ഇവർക്കൊരു ശാശ്വത പരിഹാരം നൽകി സന്തോഷത്തിനുള്ള വക നൽകി ഈ രാത്രിയിൽ തന്നെ ഇവരുടെ ജീവിതത്തെ അത്ഭുതമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വിഷയങ്ങളിൽ നീ ഇടപെട്ട് ഇന്നിവർക്ക് സമാധാനത്തോടെ ഉറങ്ങുവാൻ, രോഗമില്ലാതെ, ശരീരവേദനയില്ലാതെ, മനസ്സിന് ദുഃഖമില്ലാതെ കർത്താവെ നിന്നെ സ്തുതിച്ചാരാധിച്ച് നിനക്ക് നന്ദി അർപ്പിച്ച് ഈ രാത്രിയിൽ അവർ സുഖമായി ഉറങ്ങുന്നതിന് കർത്താവെ ഇപ്പോൾ തന്നെ നീ അവരെ തൊടണമേ. നീ അവരുടെ കണ്ണുകളിൽ നിന്നുള്ള കണ്ണുനീരൊപ്പിയെടുക്കണമേ. അവരുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ. ആഴമേറിയ ദൈവവിശ്വാസം കൊണ്ട് ഈ മക്കളെ ഇപ്പോൾ തന്നെ നിറയ്ക്കണമേ. കർത്താവേ, നിന്നെക്കുറിച്ചുള്ള അറിവ്, നിന്റെ ശക്തിയെക്കുറിച്ചുള്ള ബോധ്യം, നിന്റെ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനം ഇവരെ വിശ്വാസത്തിൽ ഉന്നതരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ള ശക്തി കർത്താവ് ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങൾ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. കർത്താവിൻ്റെ ശക്തി നിങ്ങളിലേക്ക് വ്യാപരിക്കുന്ന സമയമാണിപ്പോൾ. നിങ്ങൾ ധൈര്യമായി ദൈവത്തിന് നന്ദി അർപ്പിക്കുക. ചെങ്കടലിനെ രണ്ടായി പിളർത്തി ഇസ്രായേൽ മക്കളെ വഴി നടത്തിയ കർത്താവ് ഇന്നും ജീവിക്കുന്നു. യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. അവൻ നിന്റെ ജീവിതത്തിൽ ഈ രാത്രിയിൽ ഒരു വലിയ അത്ഭുതം നടത്തും. നിന്റെ ക്ലേശങ്ങളെ എടുത്തു മാറ്റും. നീ ഭാരപ്പെടുന്ന വിഷയങ്ങൾ നിനക്ക് കർത്താവിന് നന്ദി പറയാൻ തക്കതായ അവസ്ഥയിലേക്ക് നീ നയിക്കും. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. അവിടുത്തെ അനന്തമായ സ്നേഹം നിന്റെ ഹൃദയത്തിൽ ഇപ്പോൾ അവിടുന്ന് നിറച്ചുകൊണ്ടിരിക്കുന്നു. കർത്താവെ, ചെറുതും വലുതുമായ ഇവരുടെ പാപങ്ങൾക്ക് മാപ്പ് നൽകണമേ. അനുതാപമുള്ള ഹൃദയം എപ്പോഴും ഇവരോട് കൂടെയുണ്ടായിരിക്കട്ടെ. നിഷ്കളങ്കമായ ജീവിതം നയിക്കുവാൻ ഈ മക്കളെ നീ സഹായിക്കണമേ. സുഖനിദ്ര നൽകി ഈ രാത്രിയിൽ അവരെ ആശീർവദിക്കണമേ. അതിരാവിലെ നിന്റെ മഹത്വം ദർശിക്കുവാൻ നീ ചെയ്ത കൃപകൾക്ക്, ഈ രാത്രിയിൽ നീ ചെയ്യാൻ പോകുന്ന വലിയ അത്ഭുതങ്ങൾക്ക് നന്ദി അർപ്പിക്കുവാൻ അതിരാവിലെ ഇവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകി വീണ്ടും ഉറക്കത്തിൽ നിന്ന് ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ സംരക്ഷണവും നൽകി സുഖനിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനകൾ, രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനകൾ സാധിക്കുന്നവരെല്ലാം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക.
ഇന്നത്തെ രാവിലത്തെ പ്രാർത്ഥന കുറച്ച് വൈകിപ്പോയി, ക്ഷമിക്കണം. അത് എല്ലാവരും കാണുക, മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അവിടുത്തെ നന്മകളാൽ ആശീർവദിക്കട്ടെ. ആമേൻ.